നിങ്ങൾ ഒരുപാട് റിക്വസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ലൈവായിട്ട് തന്നെ വരാൻ കാരണം. ഒരുപാട് ജില്ലകളിൽ മഴ സാഹചര്യം ഇപ്പോഴുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ആർക്കൊക്കെ അവധി ലഭിച്ചിട്ടുണ്ട്, അതായത് നിലവിൽ ഏതൊക്കെ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൃത്യമായിട്ട് എത്തിക്കാനാണ് ഇത്തരമൊരു ലൈവ്, നിങ്ങളുമായിട്ട് ഇന്ററാക്ട് ചെയ്തുകൊണ്ട് തന്നെ ഇത്തരമൊരു ലൈവ് ഇപ്പോൾ വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. സോ ഗൈസ്, വെയിറ്റ് ചെയ്യാം. 8 പേരാണ് ഇപ്പോൾ ലൈവ് കാണുന്നത്. ഈ 8 പേരിൽ നിങ്ങൾക്ക് ലൈവ് ചാറ്റ് ചെയ്യാം. നിങ്ങളുടെ സ്ഥലത്തെ സാഹചര്യം, നിങ്ങളുടെ സ്ഥലത്തെ ഇപ്പോഴത്തെ മഴയുടെ സാഹചര്യം നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. കാരണം ഒരുപാട് ജില്ലകളിൽ പ്രത്യേകിച്ച് ഇന്ന് മഴ മുന്നറിയിപ്പുകളുണ്ട്. അത് 2 ജില്ലകളിൽ മാത്രമാണ് യെല്ലോ അലർട്ട്. ബാക്കി എല്ലാ ജില്ലകളിലും ഓറഞ്ച് അലർട്ടും അതുപോലെ തന്നെ റെഡ് അലർട്ടുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകളാണ്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഒരു ജില്ലയ്ക്ക് കളക്ടർ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. നാളത്തെ കാര്യവും നമുക്ക് നിലവിൽ ഒരു ജില്ലയ്ക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മഴ മുന്നറിയിപ്പുകൾ വേറെ എവിടെയൊക്കെ ഉണ്ട്, ഏതൊക്കെ ജില്ലകളിൽ ഇനി ഒരു പക്ഷേ വരുന്ന നിമിഷങ്ങളിൽ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്നുകൂടി നമുക്ക് നോക്കാം. സോ ഗൈസ്, നിങ്ങൾക്ക് ലൈവ് ചാറ്റ് ചെയ്യാവുന്നതാണ്. ലൈവ് ചാറ്റിൽ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അപ്പൊ നിലവിൽ എന്താണ് നിങ്ങളുടെ നാട്ടിലെ മഴയുടെ സാഹചര്യം എന്നൊന്ന് കമന്റ് ചെയ്യുക. കാരണം ഒരുപാട് പേര് ഇപ്പോൾ തൃശ്ശൂരായിക്കോട്ടെ കണ്ണൂരായിക്കോട്ടെ മഴ കനക്കുന്നുണ്ട് എന്ന് പറഞ്ഞ വിദ്യാർത്ഥികൾ നമ്മൾ നിരന്തരമായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴിയും അല്ലാതെയും ഒക്കെ കമന്റുകൾ ചെയ്യേണ്ടായി. അവധി സാധ്യതയുണ്ടോ അല്ലെങ്കിൽ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കുകയുണ്ടോ? സോ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളും ഈ കളക്ടർമാരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് തന്നെയാണ് അപ്ഡേറ്റ് ലഭിക്കുന്നത്. ഒരു അതോറിറ്റി എന്ന നിലയിൽ കളക്ടർക്ക് മാത്രമാണ് അതിനുള്ള അവകാശമുള്ളത്. അപ്പോൾ അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ലൈവ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിലവിൽ ഒരു ജില്ലയ്ക്കാണ്, ഒരേ ഒരു ജില്ലയ്ക്കാണ് നിലവിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റിലേക്ക് തന്നെ വരാം. അപ്പോൾ ഏത് ജില്ലയ്ക്കാണ് എന്ന് ഒരുപക്ഷെ നിങ്ങൾ ഇതിനോടകം തന്നെ അറിഞ്ഞു കാണും. അതിന്റെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മെസ്സേജ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വായിക്കാം. ഇങ്ങനെയാണ്: ഡിസ്ട്രിക്ട് കളക്ടർ കാസർഗോഡ്, കാസർഗോഡ് കളക്ടറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. റെഡ് അലർട്ട് ഓഗസ്റ്റ് 6 ബുധനാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓഗസ്റ്റ് 6-ന് ബുധനാഴ്ച റെഡ്, അതായത് ബുധനാഴ്ച എന്ന് പറയുന്നത് നാളെയാണ്, ഓഗസ്റ്റ് 6 റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സോ ജനസുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് ഓഗസ്റ്റ് 6-ന് ബുധനാഴ്ച ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇത് നമ്മുടെ ഡിസ്ട്രിക്ട് കളക്ടർ, കാസർഗോഡ് ഡിസ്ട്രിക്ട് കളക്ടറുടെ ഏറ്റവും പുതിയ പോസ്റ്റാണ്. ഒന്നുകൂടെ ശ്രദ്ധിക്കാം. ജില്ലയിലെ സ്കൂളുകൾ, കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ, അങ്കണവാടികൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. മുമ്പ് പ്രഖ്യാപിച്ച എല്ലാ പരീക്ഷകളും, അതായത് പ്രൊഫഷണൽ, സർവകലാശാല, മറ്റ് വകുപ്പ് പരീക്ഷകൾ ഉൾപ്പെടെ നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കുന്നതാണ്. പരീക്ഷാ സമയങ്ങളിലും മാറ്റമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും കളക്ടർ പ്രഖ്യാപിക്കാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് നാളെ കാസർഗോഡ് ജില്ലയിൽ റെഡ് അലർട്ടാണ്.
നാളെ നമ്മുടെ കേരളത്തിൽ ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം 3 ജില്ലകളിലാണ് റെഡ് അലർട്ട് എന്ന് മനസ്സിലാക്കുക. അതിലൊന്ന് കാസർഗോഡാണ്, അതോടൊപ്പം തന്നെ മറ്റൊരു ജില്ല കണ്ണൂരാണ്, മറ്റൊന്ന് ഇടുക്കിയാണ്. ഈ 3 ജില്ലകളിലാണ് ഓഗസ്റ്റ് 6-ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം റെഡ് അലർട്ട് ഓഗസ്റ്റ് 6, അതായത് ബുധനാഴ്ച നാളെയുള്ളത്. ഈ 3 ജില്ലകളിൽ നിലവിൽ ഏറ്റവും പുതുതായിട്ട് അവധി വന്നിരിക്കുന്നത് ഒരേ ഒരു ജില്ലയ്ക്കാണ്. അത് നമ്മുടെ ഏറ്റവും നോർത്ത് ഭാഗത്തുള്ള, അതായത് ഏറ്റവും വടക്കേ അറ്റത്തുള്ള കാസർഗോഡ് ജില്ലയുടെ അവധി അറിയിപ്പാണ് ജില്ലാ കളക്ടർ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി എന്ത് വന്നത് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഡിസ്ട്രിക്ട് കളക്ടർ കാസർഗോഡ് പറയുന്നത് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും, അതായത് കേന്ദ്രീയ വിദ്യാലയങ്ങൾ ഉൾപ്പെടെയുള്ള ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബുധനാഴ്ച നാളെ അവധിയാണ് എന്നാണ്. കാരണം നാളെ ഓഗസ്റ്റ് 6-ന് മുന്നറിയിപ്പ് പ്രകാരം കാസർഗോഡ് ജില്ലയിൽ റെഡ് അലർട്ടാണ്. ഇനി മറ്റ് അറിയിപ്പുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നാളെ 3 ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. ഏറ്റവും പുതുക്കിയ മുന്നറിയിപ്പ് പ്രകാരം ഇതിലിനി അങ്ങോട്ട് പോകുമ്പോൾ മാറാൻ ചാൻസ് ഉണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കാനാണ്. ഒരുപാട് പേര് ഇങ്ങനെ അവധിയുണ്ടോ അവധിയുണ്ടോ എന്ന് കമന്റ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നാളെ കാസർഗോഡും അതുപോലെ തന്നെ ഇടുക്കി, അതുപോലെ തന്നെ കണ്ണൂർ, ഈ 3 ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. പക്ഷെ നിലവിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിൽ മാത്രമാണ്. ഇനി ഇന്നത്തെ റെഡ് അലർട്ടും അതുപോലെ തന്നെ മറ്റ് അറിയിപ്പുകളും എങ്ങനെയാണെന്ന് നോക്കാം. അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. ഇന്ന് കൃത്യമായിട്ട് ഏറ്റവും പുതുക്കിയ മുന്നറിയിപ്പ് പ്രകാരം റെഡ് അലർട്ട് ഉള്ളത് 4 ജില്ലകളിലാണ്. ഈ 4 ജില്ലകളിലും എനിക്ക് തോന്നുന്നു നിലവിൽ നല്ല മഴ പെയ്യുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. മറ്റൊന്നുമല്ല, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം ഈ 4 ജില്ലകളിലാണ് നിലവിൽ റെഡ് അലർട്ട് ഉള്ളത്. അതുപോലെ തന്നെ 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഉണ്ട്. നമ്മുടെ ഏറ്റവും തെക്കേ അറ്റത്തെ 2 ജില്ലകൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാ ജില്ലകളിലും, അതായത് തിരുവനന്തപുരം, കൊല്ലം മാത്രമാണ് യെല്ലോ അലർട്ട് ഉള്ളത്. ബാക്കി എല്ലാ ജില്ലകളിലും കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെല്ലാം തന്നെ എന്താണ് ഓറഞ്ച് അലർട്ടാണ്. ഈ പറയുന്ന മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടാണ്. അപ്പോൾ നിലവിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, ഒരേ ഒരു ജില്ലയിലാണ്. അതെ, പത്തനംതിട്ട ഏത് അലർട്ടാണെന്ന് ചോദിക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ ഓറഞ്ച് അലർട്ടാണ്. പത്തനംതിട്ടയിൽ ഓറഞ്ച് അലർട്ടാണ്. ഒന്നുകൂടി പറയാം, ഇന്നത്തെ മഴ മുന്നറിയിപ്പ് എന്ന് പറയുന്നത് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, പാലക്കാട്, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ഇത്രയും ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ഉണ്ട്. ഓക്കെ, തിരുവനന്തപുരം, കൊല്ലം ആണ് യെല്ലോ അലർട്ട് ഉള്ളത്. ഇത് കൂടാതെയുള്ള മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി ഈ 4 ജില്ലകളിൽ റെഡ് അലർട്ടാണ് ഇന്നത്തെ മുന്നറിയിപ്പ്. അതായത് ഓഗസ്റ്റ് 5-ലെ മുന്നറിയിപ്പ് തെറ്റിപ്പോയത്. ഓഗസ്റ്റ് 6-ന്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നിലവിൽ നമ്മുടെ IMDയുടെ വെബ്സൈറ്റിൽ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് അവർ അപ്ഡേറ്റ് വരുത്തിയ പ്രകാരം കണ്ണൂർ, കാസർഗോഡ് ഈ 2 ജില്ലകളിലും അതുപോലെ തന്നെ മലയോര ജില്ലയായിട്ടുള്ള ഇടുക്കി ഈ 3 ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. അപ്പോൾ അത് കൂടാതെ ഓറഞ്ച് അലർട്ട് നാളെ നിലനിൽക്കുന്ന ജില്ലകൾ എന്ന് പറയുന്നത് നമ്മുടെ കോഴിക്കോട്, വയനാട്, മലപ്പുറം ഈ 3 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നാളെ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ മാറ്റം ഉണ്ടാവും. ഇതിൽ തന്നെ നമ്മുടെ കേരളത്തിലെ 14 ജില്ലകളിൽ നിലവിൽ അവധി അറിയിപ്പ് വന്നിട്ടുള്ളത് ഒരേ ഒരു ജില്ലയ്ക്കാണ്, അത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിലെ ജില്ലാ കളക്ടർ ഏറ്റവും പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രകാരം എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, എല്ലാവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ട്യൂഷൻ സ്ഥാപനങ്ങൾക്കും മദ്രസ സ്ഥാപനങ്ങൾക്കും ഉൾപ്പെടെ നാളെ ജില്ലയിൽ അവധിയാണ്. അതിന്റെ സാഹചര്യം എന്ന് പറയുന്നത് ഓഗസ്റ്റ് 6-ന് ഇത്തരത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് എന്നുകൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിലവിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇതാണ്. നമുക്ക് വരുന്ന നിമിഷങ്ങളിൽ ഒരുപക്ഷെ മറ്റ് ജില്ലകളിൽ കൂടി പ്രതീക്ഷിക്കാം. കാരണം പല സ്ഥലത്തും മഴയുണ്ട്. നിങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കുക, വളരെ സേഫായിട്ട് തന്നെ ഇരിക്കുക. എന്താണ് നിങ്ങളുടെ നാട്ടിലെ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ ഇപ്പോഴത്തെ മഴയുടെ സാഹചര്യം എന്ന് കമന്റ് ചെയ്യാവോ? കാസർഗോഡ് ലീവല്ല, കാസർഗോഡിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഞാനൊന്ന് ഫേസ്ബുക്കിൽ തന്നെ കയറി നമുക്ക് കാസർഗോഡ് കളക്ടറുടെ നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. ഫേസ്ബുക്കിൽ കയറുവാണ്, കാസർഗോഡ് ജില്ലാ കളക്ടറെ നമ്മൾ അടിക്കുകയാണ്, ഡിസ്ട്രിക്ട് കളക്ടർ കാസർഗോഡ്. ഓക്കെ, 32 മിനിറ്റ് മുമ്പ് അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റ് ഉണ്ട്. ഇങ്ങനെയാണ്: ഡിസ്ട്രിക്ട് കളക്ടർ കാസർഗോഡ്. നിങ്ങൾക്ക് എത്ര പേർക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നറിയില്ല, ജസ്റ്റ് നോക്കുക. 32 മിനിറ്റ് മുമ്പ് അദ്ദേഹം ഇട്ട പോസ്റ്റ് ഇങ്ങനെയാണ്, നമുക്കത് വായിക്കാം. District collector Kasaragod red alert. August 6 ബുധനാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ഇത് ഡിസ്ട്രിക്ട് കളക്ടർ കാസർഗോഡിന്റെ പോസ്റ്റാണ് അതിൽ വന്നിരിക്കുന്നത്. വിശദ വിവരങ്ങൾക്ക് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ കാലാവസ്ഥാ വകുപ്പ് ഓഗസ്റ്റ് 6-ന് ബുധനാഴ്ച റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ജനസുരക്ഷയെ മുൻനിർത്തി ഓഗസ്റ്റ് 6-ന് ബുധനാഴ്ച ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ജില്ലയിലെ സ്കൂളുകൾ, കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ, അങ്കണവാടികൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്ക് അവധി ബാധകമായിരിക്കും. മുമ്പ് പ്രഖ്യാപിച്ച എല്ലാ പരീക്ഷകളും പ്രൊഫഷണൽ സർവകലാശാല, മറ്റ് വകുപ്പ് പരീക്ഷകൾ ഉൾപ്പെടെ നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കുന്നതാണ്. പരീക്ഷ സമയങ്ങളിലും മാറ്റമില്ല എന്നാണ് പറയുന്നത്. The official page തന്നെയാണ്. 127K followers ഉണ്ട്, 10 ഫോളോയിങ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഡിസ്ട്രിക്ട് കളക്ടറുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് വന്നിരിക്കുന്നത്. കാസർഗോഡ് ഡിസ്ട്രിക്ട് കളക്ടർ ആണ് എന്ത് ഇപ്പോൾ കേരളത്തിൽ നാളത്തെ മഴ സാഹചര്യവുമായി ബന്ധപ്പെട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞാൻ ഒന്നുകൂടി പറയാം. നമ്മുടെ ജില്ലയിൽ, നമ്മുടെ കേരളത്തിൽ തന്നെ 3 ജില്ലകളിലാണ് നാളത്തെ മഴയുടെ സാഹചര്യം അനുസരിച്ച് റെഡ് അലർട്ട് ഉള്ളത്. അതും ഏറ്റവും പുതുക്കിയ മുന്നറിയിപ്പ് പ്രകാരം. അത് ചിലപ്പോൾ മാറാം. നിങ്ങൾ ഈ വീഡിയോ നാളെയോ അല്ലെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞ് വരുമ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ആ മുന്നറിയിപ്പ് മാറിയേക്കാം. അത് പ്രകാരം ഇടുക്കി, അതുപോലെ തന്നെ കാസർഗോഡ്, കണ്ണൂർ ഈ 3 ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. അത് കൂടാതെ കോഴിക്കോട്, വയനാട്, മലപ്പുറം ഈ 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ഉണ്ട്. ഞാൻ പറയുന്നത് ഇന്നത്തെ അല്ല, നാളത്തെ ഏറ്റവും ഇപ്പോൾ വന്നിരിക്കുന്ന മഴ മുന്നറിയിപ്പാണ്. അപ്പോൾ ഇതിൽ 3 ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. അപ്പോൾ നിലവിൽ ആ 3 ജില്ലകളിൽ തന്നെ ഒരു ജില്ലയിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്, അത് കാസർഗോഡാണ് എന്നുകൂടി മനസ്സിലാക്കുക. കാസർഗോഡ് ജില്ലയിലെ ജില്ലാ കളക്ടറുടെ പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. സോ ഗൈസ്, വേറെ ഏതെങ്കിലും ജില്ല നിങ്ങൾക്ക് വേണ്ടി ചെക്ക് ചെയ്യണമെങ്കിൽ ഒന്ന് പറയുക. എന്ത് ചെയ്യാം, നമുക്കൊന്ന് ഫേസ്ബുക്കിൽ കയറി നോക്കാം. സോ നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഫൈൻ. സോ റെഡ് അലേർട്ട് ബുധനാഴ്ച ജില്ലാ കളക്ടർ കാസർഗോഡ് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ബുധനാഴ്ച മുൻനിർത്തി. ഞാൻ പറയുന്നത് കാസർഗോഡ് ജില്ലയുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. ഇത് തന്നെയല്ലേ? ഒരുപാട് പേര് ഇങ്ങനെ കമന്റ് ചെയ്യുന്നതുകൊണ്ടാണ്. അതെ, അത് തന്നെയാണ്. ഇന്ന് അവിടെ എന്താണ്? ഓറഞ്ച് അലർട്ടാണ്. നാളെ അവിടെ റെഡ് അലർട്ടാണ്. ഇപ്പോൾ വേറെ തൃശ്ശൂർ നമുക്ക് നോക്കാം. തൃശ്ശൂർ എന്താ അവസ്ഥ നോക്കാം. തൃശ്ശൂരിന്റെ എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അവിടുത്തെ മഴയുടെ സാഹചര്യം മാത്രമാണ്. അതുകൂടാതെ ഒരു തരത്തിലുള്ള അവധി അറിയിപ്പുകളും ഇപ്പോഴും ഇതുവരെയും വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ കേസ് എടുത്തു കഴിഞ്ഞാൽ എന്താണ്, നിലവിൽ അവധി ഇല്ല എന്ന് കൂടി മനസ്സിലാക്കുക. ഏറ്റവും അവസാനമായിട്ട് അദ്ദേഹം അവധി പ്രഖ്യാപിച്ചത് ജൂൺ 28 എന്തോ ആണ്. അതായത് വ്യക്തതയില്ലാത്ത, അത് വേറൊരിതാണ്. പക്ഷേ മഴയുമായി ബന്ധപ്പെട്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇതുവരെയും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. തൃശ്ശൂരുകാരെല്ലാം ഒന്ന് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ എറണാകുളം. നിങ്ങളെല്ലാവരുടെയും ഇപ്പോൾ നിങ്ങൾ ഏത് ജില്ലക്കാരാണെങ്കിലും അതാത് ഡിസ്ട്രിക്ട് കളക്ടറുടെ ഫേസ്ബുക്ക് പേജോ അല്ലെങ്കിൽ ആ ഒരു പേജോ നോട്ടിഫിക്കേഷന് വേണ്ടി എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രിപ്ഷൻ, ലൈക്ക് സബ്സ്ക്രിപ്ഷൻ അല്ല, ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പുതുതായിട്ട് വരുന്ന അറിയിപ്പുകൾ നിങ്ങളുടെ മുന്നിലേക്ക് ലഭിക്കും. എറണാകുളവും മഴ പെയ്യുന്നുണ്ടെങ്കിലും ഡിസ്ട്രിക്ട് കളക്ടറുടെ ഭാഗത്തു നിന്ന് ഒഫീഷ്യലായിട്ടുള്ള അവധി അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ പലരും കണ്ണൂർ ചോദിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. സോ ഒരുപാട്, അതായത് പ്രധാനമായിട്ടും നമ്മുടെ മധ്യ കേരളത്തിലാണ് ഇപ്പോൾ മഴ കനക്കുന്നതെന്ന് മനസ്സിലാവുന്നു. സോ മെയിനായിട്ട് നമ്മുടെ ഇപ്പോഴത്തെ 3 ജില്ലകളാണ് നമ്മുടെ എന്താണ് നാളത്തെ സാഹചര്യം അനുസരിച്ച് റെഡ് അലർട്ട് ഉള്ളത്. സോ ഇതിലും പ്രത്യേകിച്ച് പുതിയ അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല, നിങ്ങൾ മനസ്സിലാക്കുക. കണ്ണൂർ കളക്ടറുടെ പേജിൽ ഡയറക്റ്റായിട്ട് വന്നിട്ടില്ല. സോ അവിടുത്തെ ഈ മഴയുടെ സാഹചര്യം മുൻനിർത്തിയായിരിക്കാം ഒരുപക്ഷെ അവധി പ്രഖ്യാപിക്കണമോ വേണ്ടയോ എന്ന് അദ്ദേഹം തീരുമാനിക്കുന്നത്. നിലവിൽ ഞാൻ ഈ ലൈവ് വരാനുള്ള കാരണം ഒരുപാട് വിദ്യാർത്ഥികൾക്ക് എന്താണ് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ മഴ മുന്നറിയിപ്പുകളിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുകൂടാതെ ഒരു ജില്ലയിലാണ്, അത് കാസർഗോഡ് ജില്ലയിലാണ് ജില്ലാ കളക്ടറുടെ ഒരു അവധി അറിയിപ്പായിട്ട് വന്നത്. നാളെ കാസർഗോഡ് ജില്ലയിൽ, അതും ഡിസ്ട്രിക്ട് കളക്ടർ ഒരു 35 മിനിറ്റ് മുമ്പ് പങ്കുവെച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതിൽ തന്നെ പറയുന്നുണ്ട് പരീക്ഷകൾക്ക് മാറ്റമില്ല എന്നും ഇടുക്കി നാളെ അവധി കാണുമോ. സാധാരണ റെഡ് അലേർട്ട് വരുമ്പോൾ സ്റ്റാൻഡേർഡ് ആണ്, ബട്ട് നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിന്റെ അന്തിമ തീരുമാനം എടുക്കേണ്ടത് നമ്മുടെ കളക്ടർ തന്നെയാണ്. അപ്പോൾ കണ്ണൂർ ഇതുവരെയും അവധി വന്നിട്ടില്ല. BTech class start ചെയ്യുന്നത് 13-ാം തീയതി മുതലെന്ന് ചില കോളേജുകൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒഫീഷ്യലായിട്ടുള്ള അക്കാദമിക് കലണ്ടർ ഇതുവരെയും വന്നിട്ടില്ല. സോ നിങ്ങളുടെ കോളേജ് ഏതാണോ പറയുന്നത് അതിനനുസരിച്ച് പോവുക. വയനാട് ഇതുവരെയും അവധി വന്നിട്ടില്ല. സോ ഈ 14 ജില്ലകളുടെ കേസ് എടുക്കുകയാണെങ്കിലും ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, നമ്മുടെ കാസർഗോഡ് ജില്ലയിലാണ് നിലവിൽ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക.
ഓക്കെ ഗൈസ്, അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോകൾ വഴി ഇനി വരുന്ന അപ്ഡേറ്റുകൾ വീഡിയോകൾ വഴി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ മഴയുടെ സാഹചര്യം കൂടി ഒന്ന് അറിയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ തിരുവനന്തപുരവും കൊല്ലവും ഒക്കെ ഏകദേശം മഴ ശാന്തമായിട്ടുള്ള അവസ്ഥയാണ്, വലിയ പ്രശ്നമില്ല. കോട്ടയം ഏത് അലർട്ടാണ്? കോട്ടയം ഇന്ന്, അതായത് ഞാൻ കൃത്യമായിട്ട് പറയാം, ഇന്ന് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഓഗസ്റ്റ് 5 കൺസിഡർ ചെയ്യുകയാണെങ്കിൽ രണ്ടേ രണ്ട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. അതായത് നമ്മുടെ തിരുവനന്തപുരവും കൊല്ലവും. നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി അതൊന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കുകയോട് ചെയ്യാം, മഴ നോക്കിയിരിക്കരുത്. അപ്പോൾ രണ്ടേ രണ്ട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. അത് കൂടാതെ പ്രധാനമായിട്ടും ഞാനിപ്പോൾ ഇവിടെ അതിൻ്റെ അപ്ഡേറ്റിലേക്ക് തന്നെ പോവാം. ഒരുപാട് പേര് ലൈവിൽ പുതുതായിട്ട് വന്നതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഇപ്പോഴത്തെ ഏറ്റവും പുതുക്കിയ മഴ മുന്നറിയിപ്പ് എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസമാണ് എങ്കിൽ കൊല്ലം തിരുവനന്തപുരം മാത്രമാണ് എന്ത് തിരുവനന്തപുരം കൊല്ലം മാത്രമാണ് യെല്ലോ അലർട്ട്. അതുകൂടാതെ ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം റെഡ് അലർട്ടാണ് ഏറ്റവും പുതുക്കിയ മഴ മുന്നറിയിപ്പ് പ്രകാരം. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, പാലക്കാട്, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ഇത്രയും ജില്ലകളിൽ നിലവിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷെ നാളത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മുടെ IMDയുടെ വെബ്സൈറ്റ് പ്രകാരമുള്ളത് കാസർഗോഡ്, കണ്ണൂർ, ഇടുക്കി ഈ മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. അപ്പോൾ അതുകൂടാതെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് കോഴിക്കോട്, വയനാട്, മലപ്പുറം ഈ മൂന്ന് ജില്ലകളിലാണ്. ബാക്കി എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് ഉണ്ട് നാളത്തെ മഴ സാഹചര്യം. സോ ഇതുവരെ അവധി ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്മൾ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് പറഞ്ഞു. ഇതിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒരേ ഒരു ജില്ലയിലാണ്. അത് നമ്മുടെ കാസർഗോഡ് ജില്ലാ കളക്ടറുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് ഇത്തരമൊരു അവധി അറിയിപ്പ് വന്നിരിക്കുന്നത്. സ്കൂളുകൾക്ക് നാളെ അവധിയായിരിക്കും എന്ന അറിയിപ്പ് വന്നിരിക്കുന്നത് നമ്മുടെ ജില്ലാ കളക്ടർ, കാസർഗോഡ് ജില്ലാ കളക്ടറുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലാണ്. അദ്ദേഹം ഒന്നുകൂടി എടുത്ത് പറയുന്നുണ്ട്. എന്താണ്, ഒരുപാട് പേര് അവധിയാണ് എന്നൊക്കെ പറഞ്ഞ് കമന്റുകൾ ഇടുന്നുണ്ട്. എന്ത് നിങ്ങളുടെ മുന്നിലേക്ക് വന്നാൽ ഇപ്പോൾ ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ വാട്സാപ്പ് വഴിയോ ഒരു വാർത്ത വരുമ്പോഴും നിങ്ങളത് കൺഫേം ചെയ്യുന്നത് എന്താണ്, ആ ഒരു കളക്ടറുടെ ഫേസ്ബുക്ക് പേജ് പോയി നോക്കുക. അപ്പോൾ ഒരുപാട് പേര് തൃശ്ശൂർ ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. സോ എറണാകുളത്ത് എന്താണ് മഴയുടെ അവസ്ഥ എന്നൊന്ന് കമന്റ് ചെയ്യാവും. എറണാകുളം, ഓക്കെ, എറണാകുളം ഗൈസ് വലുതായിട്ടില്ല. സോ നമുക്ക് എന്തായാലും ഏറ്റവും പുതിയ വാർത്തകൾക്ക് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നിങ്ങളുടെ മുന്നിലേക്ക് ഇതുമായി ബന്ധപ്പെട്ടതും ഇനി അങ്ങോട്ട് പരീക്ഷ സംബന്ധമായിട്ടുള്ള വാർത്തകളും എന്ത് ചെയ്യുക, നമ്മൾ എറണാകുളം ഹെവി റെയിൻ ആണെന്ന് പറയുന്നുണ്ട്. സോ കണ്ണൂരും ഹെവി റെയിൻ ആണ്. പക്ഷെ നിലവിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ നിലവിൽ ഇതുവരെ ഞാനിപ്പോൾ വീഡിയോ ഇടുമ്പോൾ 7:15 ഏകദേശം 7:20 സമയം. അപ്പോൾ നിലവിൽ നമ്മുടെ കാസർഗോഡ് മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്, ഏറ്റവും പുതിയ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതും കാസർഗോഡ് ജില്ലാ കളക്ടർ നാളെ റെഡ് അലർട്ടിന്റെ സാഹചര്യത്തിലാണ് ഈ ഒരു മഴ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മധ്യ കേരളത്തിലും വടക്കോട്ടുള്ള ജില്ലകളിലും ഒരുപാടിപ്പോൾ ട്രെയിൻ ഗതാഗതവും ഈ മഴയുടെ സാഹചര്യത്തിൽ താറുമാറായിട്ടുണ്ട് എന്ന വാർത്തകൾ വരുന്നു. അപ്പോൾ നമ്മുടെ പല പല ന്യൂസ് ചാനലിന്റെയും താഴെ പോയി നിങ്ങൾ നാളെ അവധിയുണ്ടോ അവധിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. സോ എന്തായാലും എക്സാമുകളാണ് വരാൻ പോകുന്നത്. അത് ജസ്റ്റ് മൈൻഡിൽ വെച്ചിട്ട് അവധികൾ വിടുക. അതോടൊപ്പം തന്നെ വളരെ ജാഗ്രതയോടുകൂടി മഴ മുന്നറിയിപ്പുകളെ കരുതിയിരിക്കുക. അപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്ന അവധി അറിയിപ്പുകൾ എന്ന് പറയുന്നത് ഈ ഒരു ജില്ല മാത്രമാണ്. ബാക്കി എന്താണ്, ഒരുപാട് സ്ഥലങ്ങളിൽ മഴ മുന്നറിയിപ്പുകളുണ്ട്, റെഡ് അലർട്ട് ഉൾപ്പെടെയുണ്ട്. പക്ഷേ നിലവിൽ അവധിയുള്ളത് കാസർഗോഡ് മാത്രമാണ്. അപ്പോൾ ഏറ്റവും പുതുക്കിയ മുന്നറിയിപ്പുകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ മുന്നിലേക്ക് ലൈവായിട്ടോ വീഡിയോ ആയിട്ടോ ഞങ്ങൾ എത്തുന്നതാണ്. അപ്പോൾ തൽക്കാലം ഈ ഒരു അപ്ഡേറ്റ് എത്തിക്കാനാണ് ഇപ്പോൾ ലൈവായിട്ട് വന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതിനു മുമ്പ് നാളെ അവധി, കാസർഗോഡും തൃശ്ശൂരും നാളെ അവധിയാണ്. ജസ്റ്റ് നമ്മുടെ ഈ ലൈവ് കാണുന്ന എല്ലാ വിദ്യാർത്ഥികളും ഒന്ന് മനസ്സിലാക്കുക, തൃശ്ശൂർ ജില്ലാ കളക്ടറും ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. അപ്പോൾ തൃശ്ശൂരുകാരും ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, രണ്ട് ജില്ലകൾക്കാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്, തൃശ്ശൂരും അതുപോലെ തന്നെ കാസർഗോഡും. കേരളത്തിലെ മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും മഴ കനക്കുകയാണ് എന്ന ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ, അതായത് ആ ഒരു സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു ജില്ലയിൽ കൂടി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് തൃശ്ശൂരാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്ക് ലൈവായിട്ട് തന്നെ എടുത്ത് നോക്കാം. അദ്ദേഹം എന്താണ്, പരീക്ഷകൾക്ക് എന്തായാലും മാറ്റമില്ല, ഇനി പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുണ്ടോ, അതെല്ലാം നമുക്ക് ക്ലിയർ ആയിട്ട് അദ്ദേഹത്തിന്റെ പോസ്റ്റ് നോക്കാം. അപ്പോൾ കണ്ണൂരൊന്നും വന്നിട്ടില്ല, വയനാടും വന്നിട്ടില്ല, നിങ്ങൾ മനസ്സിലാക്കുക. എറണാകുളവും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഏറ്റവും പുതുതായിട്ട് തൃശ്ശൂർ ഡിസ്ട്രിക്ട് കളക്ടറുടെ ഒരു മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. അതിന്റെ ഇതിലേക്ക് തന്നെ പോവാം. സോ തൃശ്ശൂർ ഡിസ്ട്രിക്ട് കളക്ടറുടെ പോസ്റ്റായിട്ട് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഓക്കെ, 27 മിനിറ്റ് മുമ്പ് അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റാണ്. തൃശ്ശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ഓഗസ്റ്റ് 6-ന് അവധിയാണ്. തൃശ്ശൂർ ജില്ലയിൽ ശക്തമായ മഴ അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 5, നാളെ ഓഗസ്റ്റ് 6 ആണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ശക്തമായ മഴ തുടരുന്നതിനാൽ മുൻകരുതൽ നടപടിയുടെ ഭാഗമായി നാളെ ഓഗസ്റ്റ് 6 ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്നു. CBSE, ICSE, കേന്ദ്രീയ വിദ്യാലയം, അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റം ഉണ്ടായിരിക്കുന്നതല്ല. ജില്ലയിൽ വെയിലുള്ള ദിവസങ്ങളായിരുന്നു കടന്നുപോയത്. ഇന്നലെയും ജില്ലയിൽ ഓറഞ്ച് അലർട്ടായിരുന്നിട്ടും ഏറ്റവും നല്ല കാലാവസ്ഥയായിരുന്നു. മഴയുടെ പശ്ചാത്തലത്തിലും അലർട്ടുകളിലും മറ്റ് സാഹചര്യം കണക്കിലാക്കിയാണ് ജില്ലാ കളക്ടർ വിദ്യാഭ്യാസ അവധി പ്രഖ്യാപിക്കുന്നത്. ഇന്ന് റെഡ് അലർട്ട് ആയിട്ട് കൂടി കഴിഞ്ഞ ദിവസങ്ങളിലെ കാലാവസ്ഥ കണക്കിലാക്കിയും ബന്ധപ്പെട്ട ഏജൻസികളിൽ നിന്ന് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തുറന്ന് പ്രവർത്തിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ ഇന്ന് രാവിലെ മുതൽ മഴ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു എന്നറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നു. അർജുൻ പാണ്ഡ്യൻ, തൃശ്ശൂർ ജില്ലാ കളക്ടർ. അപ്പോൾ അർജുൻ പാണ്ഡ്യൻ സാറിന്റെ ഒരുപാട് ഇന്റർവ്യൂകൾ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. വളരെ ഒരു എന്താണ് പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന് IAS പോലൊരു പദവി നേടിയെടുത്ത വ്യക്തി കൂടിയാണ്. സോ അദ്ദേഹം എന്തായാലും അദ്ദേഹം ആക്ച്വലി ഇടുക്കിക്കാരനാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളിൽ നിന്ന്. അദ്ദേഹം ഇപ്പൊ ഏറ്റവും പുതിയ ഒരു മുന്നറിയിപ്പ് ഇങ്ങനെയാണ്: അഭിമുഖങ്ങൾക്കും മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും മാറ്റമില്ല. അപ്പോൾ ഇടുക്കി ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, കണ്ണൂരും ഇതുവരെ പറഞ്ഞിട്ടില്ല. മക്കളെ നിങ്ങൾ മനസ്സിലാക്കുക, രണ്ട് ജില്ലകളിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറുടെ അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. അത് മറ്റ് രണ്ട് ജില്ലകളൊന്നുമല്ല, കൃത്യമായിട്ട് തൃശ്ശൂരും അതുപോലെ തന്നെ നമ്മുടെ കാസർഗോഡുമാണ്. അപ്പോൾ നാളത്തെ മഴ മുന്നറിയിപ്പ് എടുത്തു കഴിഞ്ഞാൽ നാളത്തെ മഴ മുന്നറിയിപ്പ് 3 ജില്ലകളിൽ റെഡ് അലർട്ടാണ്. അത് കാസർഗോഡ്, കണ്ണൂർ, അതുപോലെ തന്നെ ഇടുക്കിയാണ്. IMDയുടെ വെബ്സൈറ്റിൽ നിന്നുള്ള ഡേറ്റയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ജില്ലാ കളക്ടർമാരുടെ അവധി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് ജില്ലകളിലാണ് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവിടെ രണ്ട് ജില്ലകളിലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി എന്ന അറിയിപ്പ് കൂടിയുണ്ട്. അപ്പോൾ അത് മറ്റ് രണ്ട് ജില്ലകളും അല്ല, ഒന്നുകൂടി ഞാൻ എടുത്തു പറയാണ്, തൃശ്ശൂരും അതുപോലെ തന്നെ നമ്മുടെ ആദ്യം പ്രഖ്യാപിച്ച കാസർഗോഡുമാണ്. അപ്പം ഒരു ഏകദേശം ഒരു 35 മിനിറ്റ് മുമ്പാണ് നമ്മുടെ കാസർഗോഡ് അവധി പ്രഖ്യാപിച്ചതെങ്കിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് തൃശ്ശൂരും അർജുൻ പാണ്ഡ്യൻ സാർ അദ്ദേഹം ഈ ഒരു മഴയുടെ മുന്നറിയിപ്പ് സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവധി പ്രഖ്യാപനത്തിനുള്ള ഏറ്റവും പുതിയ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂരുകാരും അതുപോലെ തന്നെ കാസർഗോഡുകാരും മനസ്സിലാക്കുക, നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിലേക്ക് കൂടി ഈ വാർത്ത എത്തിക്കുക. ഇനി മറ്റ് ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട് എങ്കിലും ഇതുവരെയും അവധി വന്നിട്ടില്ല. അപ്പോൾ നോക്കാം, നമുക്ക് ഇടുക്കിയിലേക്ക് എന്താണ് അവസ്ഥ എന്ന് നോക്കാം. ഓക്കെ, ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഈ വാർത്ത വായിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മഴയുടെ നന്നായിട്ടുള്ള നാശനഷ്ടങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മുടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസും മാതൃഭൂമി ന്യൂസും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ പ്രതിരോധ മന്ത്രി വരെ ആ അത്തരം സാഹചര്യം വിലയിരുത്തുന്ന തിരക്കിലാണ്. കാരണം ഒരു മിന്നൽ പ്രളയം എന്ന രീതിയിൽ നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രധാനമായിട്ടും ഉത്തരാഖണ്ഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ എന്താണ് അത് വരുന്നു. അപ്പോൾ ഇടുക്കി നോക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇടുക്കി നോക്കാലോ. സോ പ്രധാനമായിട്ടും ഞാൻ ഈ പറഞ്ഞതിൽ കാസർഗോഡ് വന്നു കഴിഞ്ഞു, അതുപോലെ തന്നെ തൃശ്ശൂരും അവധി പ്രഖ്യാപിച്ചു. നമുക്ക് ഇടുക്കി നോക്കാം. ഇടുക്കി ഡിസ്ട്രിക്ട് കളക്ടറിന്റെ ഏറ്റവും പുതിയ അറിയിപ്പ് എന്താണെന്ന് നോക്കാം. ഇല്ല, ഇതുവരെയും ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടില്ല ഗൈസ്. സോ അദ്ദേഹത്തും ഇതുവരെയും അവധി പ്രഖ്യാപിച്ചില്ല. അപ്പോൾ രണ്ട് ജില്ലകളിൽ മാത്രമാണ് നമുക്ക് നിലവിൽ ഏറ്റവും പുതുതായിട്ട് എടുത്ത് പറയാൻ പറ്റുന്നത്. അത് തൃശ്ശൂരും അതുപോലെ തന്നെ ഓക്കെ, അത് മറ്റൊന്നുമല്ല, തൃശ്ശൂരും അതുപോലെ തന്നെ കാസർഗോഡും ഈ രണ്ട് ജില്ല, ഈ രണ്ടേ രണ്ട് ജില്ലകളിൽ മാത്രമാണ്. മറ്റ് ജില്ലകളിലെ മഴ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഒരു പക്ഷേ ഇനി വരുന്ന മണിക്കൂറുകളിൽ, ഇനി വരുന്ന നിമിഷങ്ങളിൽ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങളുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. നിങ്ങളുടെ മുന്നിലേക്ക്, നിങ്ങളുടെ വിരൽ തുമ്പിലേക്ക് എന്താണ് നിങ്ങളെ അപ്ഡേറ്റുകളുമായിട്ട് എത്തും. അതുപോലെ തന്നെ ഇപ്പോൾ വന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് കാസർഗോഡും തൃശ്ശൂരും മാത്രമാണ്. ജസ്റ്റ് ഈ വീഡിയോ നിങ്ങൾ ഈ ലൈവ് എൻഡ് ചെയ്തിട്ട് പിന്നീട് കാണുമ്പോൾ ഒരുപക്ഷെ മറ്റ് സ്ഥാപനങ്ങൾക്ക് കൂടി, മറ്റ് ജില്ലകളിൽ കൂടി അല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള പുതിയ അറിയിപ്പുകൾ വന്നേക്കാം. അങ്ങനെയാണ് എങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോകളായിട്ടായിരിക്കും എത്തുന്നത്. ഈ ലൈവ് നിങ്ങളൊന്ന് ഇഗ്നോർ ചെയ്തിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ നിങ്ങൾ ചെക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, പ്രൊഫഷണൽ കോളേജുകൾക്ക് ഉൾപ്പെടെയാണ് മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റവുമില്ല. എറണാകുളം ഇല്ല, കണ്ണൂർ ഇതുവരെയും വന്നിട്ടില്ല, ഇടുക്കി ഇതുവരെയും വന്നിട്ടില്ല ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം. പക്ഷേ എന്താണ് കീമിന്റെ കാര്യം നമുക്ക് പ്രത്യേകം ലൈവായിട്ട് പറയാം. എന്തായാലും ഞാനൊരു ലൈവായിട്ട് കീമുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടി വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കാര്യം ഈ അവധിയുമായി ബന്ധപ്പെട്ട് ഈ മഴയുടെ സാഹചര്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് രണ്ട് ജില്ലകളിൽ ഞാൻ ഈ ലൈവ് ചെയ്യുന്ന ഈ നിമിഷത്തിൽ തൃശ്ശൂരും കാസർഗോഡുമാണ് അവധി പ്രഖ്യാപിച്ചത്. സോ ഗൈസ്, എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ഉണ്ട് എങ്കിൽ. അപ്പോൾ ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് കൂടി ചെയ്ത് വിട്ടേക്കുക. ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ഉപകാരപ്പെടും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. കോട്ടയത്തെ ഹോളിഡേ ഇല്ല, ദേവചന്ദ്രൻ. ഓക്കെ, തൃശ്ശൂർ അവധിയുണ്ട്, തൃശ്ശൂർ അവധിയുണ്ട് സരൺ, തൃശ്ശൂർ അവധിയുണ്ട്. പുതുതായിട്ട് ലൈവ് ആണെങ്കിൽ ബ്രോ ഇടുക്കിയിൽ ഇതുവരെയും പുതിയ അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല. നമ്മളെല്ലാം ഈ കളക്ടർമാരുടെ അറിയിപ്പ് ഒഫീഷ്യൽ പേജുകളിൽ നിന്നുള്ള അപ്ഡേറ്റ് തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഒരുപക്ഷെ മെയിൻ മീഡിയ പോലും അത് വന്നിട്ട് കുറച്ച് ലാഗ് ആകുമായിരിക്കാം. അതുകൊണ്ടാണ് ഇത്തരം ഒരു ലൈവായിട്ട് തന്നെ വന്നിട്ട് എന്താണ് അവധി ഉണ്ടായി. ഞാനിപ്പോൾ സാധ്യത പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കാര്യമില്ല. അതാണ് നിങ്ങളുടെ മുന്നിൽ മഴ മുന്നറിയിപ്പുകൾ ഞാൻ അറിയിക്കുന്നത്. അതിൻ്റെ ബേസിൽ നിങ്ങൾക്ക് തന്നെ എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാം. അപ്പോൾ നിലവിൽ രണ്ടേ രണ്ട് ജില്ലകളിലാണ്, അതൊന്ന് തൃശ്ശൂരും മറ്റൊന്ന് കാസർഗോഡുമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഗൈസ്, എന്തായാലും ലൈവ് എൻഡ് ചെയ്യാണ്. ഇനിയും ഇത്തരത്തിൽ അപ്ഡേറ്റുകൾ വരുമ്പോൾ ലൈവ് വേണമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അതും കൂടെ കേട്ടിട്ട് നമുക്ക് ലൈവ് എൻഡ് ചെയ്യാം. ലൈവ് വേണമോ അതുപോലെ അല്ലെ ഇതുപോലുള്ള വീഡിയോസ് മതിയോ എന്നുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യാം. പാലക്കാടില്ല, ഇതുവരെയും വന്നിട്ടില്ല. കോഴിക്കോടും ഇതുവരെയും വന്നിട്ടില്ല. ഓക്കെ, ലൈവ് വേണമെന്നാണ് അമീൻ പറയുന്നത്. എറണാകുളത്തും ഇതുവരെയും വന്നിട്ടില്ല. റെഡോക്സും ലൈവ് വേണമെന്ന് പറയുന്നു. ഓക്കെ, സോ ഗൈസ്, എന്തായാലും വെയിറ്റ് ചെയ്യുക. ഇതുപോലുള്ള റിവിഷനുമായി ബന്ധപ്പെട്ട ഈ ഓണപ്പരീക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പോൾ എന്തായാലും നിർത്തുന്നു, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വെയിറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഫോളോ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് റീഫ്രഷ് ചെയ്ത് ഏറ്റവും പുതിയ വീഡിയോകൾക്ക് വേണ്ടി കാത്തിരിക്കുക. ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ ഉണ്ട് എങ്കിൽ കൃത്യസമയത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. അപ്പോൾ വീഡിയോ എൻഡ് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് ജില്ലകളിലാണ് നിങ്ങൾ മനസ്സിലാക്കുക, തൃശ്ശൂരും കാസർഗോഡും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.